കണക്ക് നോക്കാൻ അറിയില്ലാന്നുണ്ടെങ്കിൽ ഓനൊക്കെ എന്ത് കണക്കാ പഠിച്ചിട്ടുണ്ട് എല്ലാം.
എടാ, അത് തവള.
ഏ, ആരെ എന്താ വിളിച്ചേ? ചീർക്കൽ കുത്തേക്കാ. ആരെ വിളിച്ചാ തവളേന്ന്? ഏ?
അതല്ല കോയക്ക, തവള കൊടുത്താലാണ് മീനെ കിട്ടുക. ഞങ്ങൾ മീൻ പിടിച്ചാൻ പോവാണ്.
ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നു. അല്ലെ ഒക്കെ കൂടി ഞാൻ ഒറ്റ കൊക്കമ്മ കൊടുത്താണ് ഞാനും നല്ല ചൂടിലോട്ട് ഞാൻ എല്ലാം മനുഷ്യനെ കളിയാക്കി.
കോയുള്ളത് എവിടേക്ക് വാല ചൂട്ടമാര് പോണോ?
അതിന്റെ കൂട്ടൊന്നും പറണ്ട പുളിഞ്ചോടെ. ഇന്റെ കമ്പനിയിൽ കുറച്ച് ഡിഗ്രിക്കാരെ കൊണ്ട് നിർത്തിക്കോളാം ഞാൻ കണക്ക് വെക്കാനേ. GSTന്റെ ബില്ലും ഇൻകം ടാക്സും ഒക്കെ കൂടെ വന്നിട്ട് മോളേറി കിടക്കണം. ഐറ്റങ്ങൾക്ക് അതൊന്നും നോക്കാൻ വെച്ചാന്ന് ആകെ പുടുത്തം മുട്ടിക്കണം. ഞാൻ എന്താ കാട്ടേണ്ടത് ഒരു പുടുത്തം ചേച്ചി.
അതിനെന്തിനാ ഇജ്ജ് പേടിച്ചണു? ആ വീരാൻ ചെറുക്കൻ അങ്ങനത്തെ എന്തൊക്കെയല്ലേ പഠിച്ചണ്? ഇജ്ജ് അവിടെ നിന്ന് പോയോക്കാ.
ആരെ, നീർക്കോലിന്റെ?
ആന്ന്, എന്നിട്ട് എന്റെ ചെറുക്കാൻ പഠിപ്പിച്ചോളാം. എന്നാ പിന്നെ എനിക്ക് കണക്കൊക്കെ വേറെ ആളെ വെക്കണോ?
അതും ശരിയാണ്. ഡിഗ്രി കഴിഞ്ഞാൽ ഇങ്ങനെ കുടി കുത്തന്നിട്ട് കാര്യം.
ഇപ്പപ്പാ, നിങ്ങളമ്മമ്മ കഞ്ഞി കുടിച്ചാൻ വിളിച്ചിട്ടുണ്ട്.
ഉമ്മമ്മാക്ക് പഞ്ഞക്കാനാകുമ്പോ ഞാനാണ്ട് പറയും, പോളോട് അവിടെ തൊള്ള പൂട്ടിക്കാൻ പറയാം.
നീർക്കോലിയേ, നീർക്കോലിയേ! ആ, എവിടുക്ക അങ്ങോട്ട്? ഇവിടെ വീരാനെ.
ആ.
അന്റെ ചെറുക്ക ഡിഗ്രി എന്തോ പഠിച്ചില്ലേ?
പടച്ച തമ്പുരാനെ, ചെകിരി കടിച്ചിക്കേ.
അതല്ല, അന്റെ ചെറുക്ക ഇൻകം ടാക്സിന്റെ എന്തൊക്കെ പഠിച്ചാൻ പോയില്ലേ?
ഓൻ ആ ഡാൻസ് ഒന്നും പഠിച്ചില്ല, വേറെന്തോ ബ്രേക്ക് ഡാൻസ് എന്തൊക്കെയോ പഠിച്ചിക്കണോ തോന്നുന്നുണ്ട്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
എത്ര തവള ജി പറയണ അവര് വെള്ളം കളിച്ചേക്കണു.
കേറ്റിൽ വെള്ളം കണ്ടേക്ക് അവലും വെള്ളം കലക്കാം. ഇവിടെ വാ.
ആ, ജപ്പള വന്നിരിക്ക. മറിയാമ്മ, പടക്കം പൊട്ടിയേച്ച് കേട്ടില്ലേ? ചായ വന്നിക്കണു, ലേസം കോയെടുത്താ.
എല്ലാം അനക്കിപ്പോ ചെവി കേൾക്കുണ്ടോ?
അതിന് ഇന്റെ ചെവിക്ക് ഒരു പ്രശ്നമില്ലല്ലോ, അന്റെ പ്രശ്നത്താ.
അന്റെ ചെറുക്ക ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെന്തോ പഠിച്ചിട്ടല്ലേ വലിയൊരു ജോലിയിലൊക്കെ കയറിയത്?
ആ.
അതെന്താണ്?
അത് ഞാനല്ല പഠിപ്പിച്ചേ, ഏതോ CA-കാരനാണല്ലോ പഠിപ്പിച്ചത്. ഇച്ച അതിനെ കുറിച്ച് വല്ലാതെ അറിയില്ല തവളെ. ഓനേ ഓൺലൈനിലാ പഠിച്ചേ.
ആ. ആഹാ.
പക്ഷെ ഓരോ ഓഫീസ് ഇവിടെ അടുത്ത് എവിടെ ഉണ്ട്.
ആ.
അവിടെ വേണേ ഒന്ന് പോയോക്കാം.
ആ, എന്നാ നടക്കേ. കടക്കേന്നല്ല, നടക്കേന്ന്.
തന്നെ.
ആ.
മറിയാമ്മ, ചായ വേണ്ട.